Good Modicare morning. Modicare Attappadi. Modicare Attappadi ഇപ്പോൾ ഒരു ഡിസ്കൗണ്ട് കാർഡ് വിതരണം ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞു. അതിൽ നമ്മൾ ഒരു പ്രൊഡക്റ്റ്, ഇപ്പോൾ BEYOND BLUE എന്ന ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അതിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യുക. സൗജന്യ ഓണക്കിറ്റ് നമുക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്ന 50 പേർക്ക് സൗജന്യ ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നു. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് സൗജന്യ ഡിസ്കൗണ്ട് കാർഡ് എടുക്കുക ഒന്നാമതായിട്ട്. രണ്ടാമത്, ഞങ്ങളുടെ BEYOND BLUE toilet cleaner purchase ചെയ്യുക. മൂന്നാമത്, നിങ്ങൾ ഉപയോഗിച്ച് കിട്ടിയ ഗുണം ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ 6 ഫ്രണ്ട്സുകൾക്ക് റെഫർ ചെയ്യുക. 4, ഉൽപ്പന്നം ഉപയോഗിച്ച് റിവ്യൂ കമൻറ്റായി താഴെയുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുക. ഇത് ഗൾഫ് ഗുണനിലവാരമുള്ള മനോഹരമായ ഉൽപ്പന്നം. 160 രൂപ മാത്രമാണ് 750 മില്ലിക്ക് വില വരുന്നത്. ഉപയോഗിച്ച് നോക്കൂ, വ്യത്യാസം തിരിച്ചറിയൂ. Okay, thank you.